മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ സാമൂഹ്യമായ ഉത്തരവാദിത്വം ധൈര്യസമേതം നിറവേറ്റലാണ്. അത് നിറവേറ്റുന്നതിൽ ശ്രദ്ധേയമായ നിലപാടാണ് സുപ്രഭാതം ഏറ്റെടുത്തത്. ആ നിലയിൽ സുപ്രഭാതത്തെ ഹാർദമായി അഭിനന്ദിക്കട്ടെ. ഈ പത്രം നടത്തുന്ന സമസ്ത കേരളത്തിലെ സാമൂഹ്യ വിദ്യാഭ്യാസ മേഖലകളിൽ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തുന്ന പ്രസ്ഥാനമാണ്. സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് സഹായകമായ നിലപാടുകൾ കൈക്കൊള്ളുന്നതോടൊപ്പം ഇവിടുത്തെ മതസാമുദായിക സൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാൻ തക്ക വിധത്തിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് സമസ്ത എന്നാണ് മനസ്സിലാക്കുന്നത്. സാധാരണഗതിയിൽ ഒരു രണ്ട് മൂന്ന് പതിറ്റാണ്ട് കൊണ്ട് നേടിയെടുക്കാനാവാത്ത പദവിയാണ് മലയാള പത്രപ്രവർത്തന രംഗത്ത് സുപ്രഭാതം നേടിയിരിക്കുന്നത്. ഒരു സമുദായ സംഘടനയുടെ നേതൃത്വത്തിലും നിയന്ത്രണത്തിലുമുള്ള പ്രസിദ്ധീകരണമായിരുന്നിട്ടും കേവലമായൊരു സാമുദായിക പത്രമാവാതെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക വിഷയങ്ങൾ പൊതുവിൽ പ്രതിഫലിപ്പിക്കുന്ന പത്രമായി നിലനിൽക്കാൻ സുപ്രഭാതത്തിന് കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായും ഇതുതന്നെയാണ് സുപ്രഭാതത്തിന് കുറഞ്ഞ കാലം കൊണ്ടുണ്ടായ പ്രചാരത്തിൻ്റെയും സ്വീകാര്യതയുടെയും അടിസ്ഥാനം എന്നാണ് കാണാവുന്നത്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഒന്നിന് ആദ്യ ദിവസം തന്നെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പ്രസ്താവിച്ചു, ആറ് സ്ഥലങ്ങളിൽ നിന്ന് പ്രസിദ്ധീകരിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ മാധ്യമ ചരിത്രത്തിൽ റെക്കോർഡ് സ്ഥാപിച്ച പത്രമാണ് സുപ്രഭാതം. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പത്രങ്ങളും ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള പ്രസിദ്ധീകരണങ്ങളും ആദ്യ പ്രസിദ്ധീകരണത്തിന് ശേഷം രണ്ടാമത്തെ എഡിഷൻ തുടങ്ങിയത് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് എന്നത് ഓർക്കണം. അതുപോലെ ആയിരങ്ങളിൽ ആരംഭിച്ച സർക്കുലേഷൻ ലക്ഷങ്ങളിലെത്തിക്കാൻ അവർക്കൊക്കെ പതിറ്റാണ്ടുകളുടെ അശ്രാന്ത പരിശ്രമവും വേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ തുടക്കത്തിൽ തന്നെ വലിയ സർക്കുലേഷൻ ഉണ്ടാക്കിയെടുക്കാൻ സുപ്രഭാതത്തിന് കഴിഞ്ഞു എന്നതും സുപ്രഭാതത്തിൻ്റെ തന്നെ നേട്ടമായിട്ട് നിൽക്കുക.
നിങ്ങളുടെ വാർത്താ സമീപന രീതി, വാർത്താ അവതരണ രീതി, ഇവയിലെല്ലാമുള്ള പ്രൊഫഷണലിസം ഇതിന് കാരണമായിട്ടുണ്ടാവാം എന്നാണ് കരുതുന്നത്. യഥാർത്ഥത്തിൽ പ്രചാരവും എഡിഷൻ എഡിഷനുകളുടെ എണ്ണവുമല്ല, പ്രസിദ്ധീകരിക്കുന്ന വാർത്തകളുടെ ഗുണനിലവാരവും അത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് എത്രമാത്രം ഗുണം ചെയ്യുന്നുവെന്നതുമാണ് ഒരു മാധ്യമത്തിൻ്റെ സമൂഹത്തിലെ സ്ഥാനം നിർണയിക്കുന്നത്. അന്ധമായ രാഷ്ട്രീയ സാമുദായിക വിരോധത്തിൻ്റെ പേരിൽ ഇല്ലാത്ത വാർത്തകൾ പടച്ചുവിടുന്ന ചിലര് മാധ്യമലോകത്തുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നല്ല സൂര്യപ്രകാശത്തിൽ പോലും കണ്ണടച്ച് ഇരുട്ടാക്കുന്ന മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും കുറച്ച് കൂടി വരുന്നുമുണ്ട്. വാർത്തകളുടെ നിജസ്ഥിതി അന്വേഷിച്ചറിയാതെ തോന്നിയതെന്തും വാർത്തയാക്കുന്ന പ്രവണത ദേശീയ മാധ്യമങ്ങളിൽ പോലും വർദ്ധിച്ചു വരികയാണ്. മറ്റൊന്ന്, മാധ്യമങ്ങൾ തമ്മിലുള്ള മത്സരമുണ്ട്. ആ മത്സരത്തിനിടക്ക് ധൃതിയിൽ വാർത്ത കൊടുക്കാനാണ് താല്പര്യം. അപ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാനൊന്നും താല്പര്യമില്ല. അങ്ങനെ വരുമ്പോൾ വാർത്തകളുടെ ഗൗരവാവസ്ഥ ചോർന്നു പോവുകയാണ്, വിശ്വാസ്യത ചോർന്നു പോവുകയാണ്. അതും ഒരു ഘടകമായി വരുന്നുണ്ട്. അപ്പോൾ വാർത്തയിലെ വസ്തുത അന്വേഷിക്കാൻ മെനക്കെടുന്നില്ല എന്നതാണ് ഇത്തരം കുറവുകൾ ഉണ്ടാക്കുന്നത്. മനസ്സിരുത്തിയുള്ള എഡിറ്റിംഗ് അത് വളരെ പ്രധാനമാണ്. അത്തരത്തിലുള്ള എഡിറ്റിങ്ങിന് വിധേയമാക്കാതെ പുറത്തുവിടുന്ന വാർത്തകൾ വ്യക്തികൾക്കും സമൂഹത്തിലുമുണ്ടാക്കുന്ന പ്രയാസങ്ങൾ നിസ്സാരമായി കാണാനേ പറ്റില്ല. ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും നിലനിൽപ്പിനും വളർച്ചയ്ക്കും ധാർമ്മികമായ ഉത്തരവാദിത്വം വഹിക്കേണ്ട ചുമതല മാധ്യമങ്ങൾക്കുണ്ട്. എന്നാൽ ചില മാധ്യമങ്ങളും അതേപോലെ തന്നെ ചില മാധ്യമ പ്രവർത്തകരും പ്രത്യേക അജണ്ട നടപ്പാക്കുന്ന ചുമതല ഏറ്റെടുത്തിരിക്കുകയാണോ എന്ന് ഭയപ്പെടേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ സാമൂഹ്യമായ ഉത്തരവാദിത്വം ധൈര്യസമേതം നിറവേറ്റലാണ്. അത് നിറവേറ്റുന്നതിൽ ശ്രദ്ധേയമായ നിലപാടാണ് suprabatham ഏറ്റെടുത്തത്. ആ വഴിക്ക് തന്നെ സമസ്തക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇനിയും അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.